കഴിഞ്ഞ എൽ ഡി എഫ് സർക്കാരിൻ്റെ ഈ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആശാ വർക്കേഴ്സ് ഉൾപ്പെടെയുള്ള എല്ലാ സ്കീം വർക്കേഴ്സിനും എഴു എഴുന്നൂറ് രൂപ മിനിമം വേജസ് അനുവദിക്കുമെന്ന്, അതും മറ്റു ആനുകൂല്യങ്ങൾ ഘട്ടം ഘട്ടമായി വർദ്ധിപ്പിക്കുമെന്നാണ് അവരുടെ ആ നാൽപ്പത്തഞ്ചാം ഖണ്ഡിക. ആ
വെക്കുന്ന പടിയല്ല ഉന്നം തെറ്റുകയാണോ?
അല്ലാതെ അനേക പേർക്ക് പൈസ കിട്ടിയിട്ടില്ല, ഓണറേറിയമോ ഇൻസെൻറ്റീവോ ഒന്നും അനുവദിച്ചിട്ടില്ല സംസ്ഥാന ഗവൺമെൻറ്. അപ്പോൾ അത് ഇരുന്നോട്ടെ, ഞങ്ങൾ പട്ടിണി പാവങ്ങളോടല്ലേ അവർക്ക് ഇതൊക്കെ തടഞ്ഞു വെക്കാൻ പറ്റുള്ളൂ. ഞങ്ങൾ കോടികളൊന്നും ആവശ്യപ്പെട്ടു വന്നില്ല. ഓരോരുത്തരും ഇങ്ങനെ അവരുടെ ബാക്ക്ഗ്രൗണ്ട് തേടി നടക്കൽ, സൈബർ ആക്രമണം, ബുള്ളിങ്ങും, ആരോടാ സാറേ ഇവരിതൊക്കെ കാണിക്കുന്നത്?
കണ്ട അണ്ടനും അടകോടിനൊക്കെ വോട്ട് ചെയ്താൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും.
ഇവർക്ക് വേണ്ടി രാവും പകലും കോവിഡ് സമയത്ത് കിടന്ന് അധ്വാനിച്ച ഈ ജീവൻ പണയം വെച്ച് പണിയെടുത്ത ഞങ്ങളോടാണ് ഈ ഈ പിടിവാശി. ഞങ്ങൾക്ക് ധാർഷ്ട്യമോ പിടിവാശിയോ ഞങ്ങൾ ആരെങ്കിലും തെറ്റിദ്ധരിപ്പിച്ച് വന്നവരോ അല്ല സാറേ. ഞങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ, ഞങ്ങളുടെ അതിജീവനത്തിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഞങ്ങൾക്ക് മൂന്ന് നേരം ആഹാരം കഴിക്കണം.
യവൻ കാരണം ആർക്കും ഒരു ഗുണം കിട്ടില്ല.
ആരോഗ്യമന്ത്രിയോട് ചോദിക്കുകയാണ് ഒരു മാധ്യമ പ്രവർത്തകൻ, ഞങ്ങൾക്ക് വേണ്ടത് കേന്ദ്ര സർക്കാരിന്റെ ഇൻസെന്റീവിലെ വർധനവല്ല, ഞങ്ങൾക്ക് വേണ്ടത് സംസ്ഥാന സർക്കാരിന്റെ ഓണറേറിയത്തിലെ വർധനവാണ്. അതായത് ബി ജെ പിയെ പ്രതിക്കൂട്ടിൽ നിർത്താൻ ഞങ്ങളില്ല, മറിച്ച് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ മാത്രം പ്രതിക്കൂട്ടിൽ നിർത്തിയാൽ മതി. അങ്ങനെ ഒരു സമീപനം ഈ സമരത്തിനുണ്ട്.
ഇത് തന്റെ അപ്പനോട് പോയി പറയ് എന്ന് പറയാൻ എനിക്ക് അറിയാമലായിട്ടല്ല.
ഈ സമരം ഒരു ബി ജെ പി രക്ഷാ യോജനയാണ്. കേരളത്തെയും ആശാപ്രവർത്തകരെയും നൂറ് കോടി രൂപ കഴിഞ്ഞ ഒറ്റ വർഷം മാത്രം കൊടുക്കാതെ നരകിപ്പിച്ച് കേരളത്തോട് യുദ്ധപ്രഖ്യാപനം നടത്തിയിട്ടുള്ള ആർ എസ് എസിനെ രക്ഷിക്കാനുള്ള ഒരു ആർ എസ് എസ് രക്ഷാ യോജന സമരമായി തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുമ്പിലെ സമരം മാറിയിട്ടുണ്ട്.
കൊള്ളാം, thank you. നല്ല ഫ്രഷ് ഐഡിയ.
കേരളത്തിലെ ഇരുപത്തിയാറായിരത്തിലധികം ആശമാർക്ക് യൂണിയൻ ഗവൺമെന്റ് നൽകാനുള്ളത് നൂറ് കോടി രൂപയാണ്. അറുന്നൂറ്റി മുപ്പത്തി ആറ് പോയിന്റ് എട്ട് എട്ട് കോടി രൂപ ഒറ്റ വർഷം നൽകാതെ നമ്മുടെ കേരളത്തിന് അങ്ങടക്കമുള്ള ആശാപ്രവർത്തകർക്ക് നൽകാതെ കേരളത്തോട് യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു.
പരസ്പരം കുറ്റം പറയും.
അത് പിടിച്ചു വാങ്ങിക്കാനുള്ള ശ്രമത്തിലാണ് നമ്മൾ. അപ്പോഴോ ആ ബി ജെ പിയുടെ നേതാവ് നിങ്ങളുടെ സമരപ്പന്തലിൽ വരുന്നു, നിങ്ങൾക്ക് കിറ്റ് നൽകുന്നു, നിങ്ങൾ സെൽഫി എടുക്കുന്നു, നിങ്ങൾ ആർത്തുല്ലസിക്കുന്നു. ബി ജെ പി നേതാക്കന്മാർ വരുമ്പോൾ നിങ്ങൾ ആർത്തുല്ലസിക്കുന്നതിൽ എനിക്ക് അഭിപ്രായ വ്യത്യാസമല്ല.
വക്കച്ചൻ ചേട്ടൻ ഇങ്ങനെ ചൂടാകേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇതൊക്കെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുക്കണ്ടേ?
ബഹുമാനിയായ ആശാപ്രവർത്തകെ, നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു തവണ പതിനായിരത്തിൽ കുറയാത്ത തുക കിട്ടാതിരുന്നോ? ഏതെങ്കിലും ഒരു മാസം യൂണിയൻ ഗവൺമെന്റ് നൽകാതിരുന്നു? നമ്മുടെ കേരളം ആശാപ്രവർത്തകർ അടക്കമുള്ള നമ്മുടെ നാടിനോട് ആർ എസ് എസ് യുദ്ധം പ്രഖ്യാപിച്ചിട്ട് ആ യുദ്ധത്തോട് പോടാ പുല്ലേ എന്ന് പറഞ്ഞിട്ടാണ് ആശാപ്രവർത്തകർക്ക് അടക്കമുള്ള ശമ്പളം മുടങ്ങാതെ എടുത്ത് നൽകിയത്.
ബി ജെ പിയുമായി ഒരു തരത്തിലും സമരയോജിപ്പിന് സി പി എം ഇല്ല എന്ന് ജേക്കിന് നിലപാടുണ്ടോ? ബി ജെ പിയുമായി ഒരു തലത്തിലും സമരയോജിപ്പിന് സി പി എം ഇല്ല എന്ന് ഒരു ഒറ്റ ദൃശ്യം കാണിച്ചോട്ടെ, ഒന്ന് പ്ലേ ചെയ്യാവോ?
അക്കാര്യത്തിൽ
ഒന്ന് പ്ലേ ചെയ്യാവോ?
അത്രയ്ക്കൊക്കെ വേണം
വേണം. വിഴിഞ്ഞം സമര വിഴിഞ്ഞം സമരകാലത്ത് വിഴിഞ്ഞം സമരകാലത്ത് വി വി രാജേഷും ആനാവൂർ നാഗപ്പനും.
ഓ, പ്രതിപക്ഷ നേതാവ് നിയമസഭയിൽ പറഞ്ഞത് നമ്മൾ കണ്ടതാണ്.
കണ്ടതല്ലേ വിഷ്വലാ?
ആവർത്തിക്കുന്നു.
കണ്ടതല്ലേ വിഷ്വലാ?
നിയമസഭയിൽ പറഞ്ഞത്
ജെ സി തോമസെ വിഷ്വല് കാണിക്കുക.
അതെ, വേഷം കെട്ട് എന്റെ അടുത്ത് വേണ്ടാട്ടോ.
താങ്കൾ ഇപ്പൊ പറഞ്ഞ സംശയം എന്താ ചോദിച്ചാൽ സംശയം വേണം ജെ കെ.
പ്രതിപക്ഷ നേതാവ്
വിഴിഞ്ഞം സമരകാലത്തെ സമരം പൊളിക്കാൻ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിയും ബി ജെ പിയുടെ ജില്ലാ സെക്രട്ടറിയും തോളോട് തോൾ ചേർന്ന് ഏകോദര സഹോദരങ്ങളെ പോലെ സമരം ചെയ്ത സെക്രട്ടറിന് മുന്നിലെ ദൃശ്യങ്ങളാണ് കാണുന്നേ. അതുകൊണ്ട് ബി ജെ പിക്കാരൻ സമരപ്പന്തൽ വന്നതിനെ വല്ലാതെ അങ്ങ് അപരാധമാക്കല്ലേ ജെ കെ?
ഞങ്ങൾ
അങ്ങനെ പടക്കടകുദാഹവ
തോളോട് തോൾ ചേർന്ന് നിൽക്കുക നിങ്ങളുടെ നേതാക്കൾ.
യു ഡി എഫ് ഗവൺമെന്റിന്റെ കാലയളവിൽ വിഴിഞ്ഞം
തോളോട് തോൾ ചേർന്ന് നിൽക്കുക സയാമീസ് ഇരട്ടകളെ പോലെ നിങ്ങളുടെ നേതാക്കൾ, ബി ജെ പി നേതാവും ആനാവൂർ നാഗപ്പനും. ജെ കെ, ഒരു കേന്ദ്രമന്ത്രി സമരപ്പന്തൽ വന്നതിനെ വല്ലാതെ അങ്ങ് പഴിക്കല്ലേ?
കിട്ടിയാ? ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
അങ്ങയുടെ രോഷപ്രകടനം കഴിഞ്ഞെങ്കിൽ എനിക്ക് മറുപടി പറയാലോ. അങ്ങ് അവസരം നൽകണം. അങ്ങയുടെ രോഷപ്രകടനം കഴിഞ്ഞെങ്കിൽ എനിക്ക് മറുപടി പറയാലോ.
അയ്യോ, അവന് കിട്ടിയതൊന്നും പോരാ.
ഏതെങ്കിലും ബി എം എസിന്റെ വാർത്താക്കുറിപ്പല്ല, അദൃശ്യമായ രീതിയിൽ ഏതോ ആർ എസ് എസ്കാരൻ കയറിക്കുന്നു ഗോവിന്ദ മാഷ് പറയുന്നതല്ല. ആർ എസ് എസ്കാരനുമായി ആനാവൂർ നാഗപ്പൻ തോളോട് തോൾ ചേർന്ന് നിൽക്കുക ഒരു സമരമുഖത്ത്. എന്നിട്ട് ഇവിടെ വന്നിരുന്ന് നിങ്ങൾ സുരേഷ് ഗോപി വന്നതിനെ എന്താണ് അത് മഹാപരാധമാക്കുന്നു ജെ കെ? നാണമുണ്ടോ?
അന്തസ് വേണോടാ, അന്തസ്.
കഴിഞ്ഞോ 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 കഴിഞ്ഞെങ്കിൽ എനിക്ക് പറയാനുണ്ട്.
പറയൂ പറയൂ.
അങ്ങ് നാല് തവണ ആവർത്തിച്ചു ബി ജെ പി നേതാവുമായിട്ടുള്ള ചിത്രത്തെ സംബന്ധിച്ച്. എനിക്ക് പറയാനുണ്ട്, എനിക്ക് പറയാമോ?
പറയൂ.
പുതിയ കാര്യം വല്ലതുമാണെങ്കിൽ മാത്രം പറഞ്ഞാൽ മതി.
ആ ഒരു ചിത്രത്തെ എടുത്തു വെച്ചുകൊണ്ടാണ് അങ്ങ് ചമൽക്കാരം നടത്താൻ പുറപ്പെടുന്നതെങ്കിൽ ഒറ്റക്കുത്തിന് വിദ്യാർത്ഥിയെ കുത്തിക്കൊന്ന കേസിലെ പ്രതിയുമായിട്ട് അങ്ങ് ചിത്രം പങ്കിട്ടിട്ടില്ലേ?
സാറേ, ചിത്രമല്ല.
ആ ചിത്രത്തെ ചൂണ്ടിക്കൊണ്ട് എനിക്ക് എന്തൊക്കെ ന്യായവാദം തിരികെ പറയാം.
അയ്യേ. അയ്യേ, ഇതാ പൊളിഞ്ഞു കഴിയുമ്പോ സകല സി പി എമ്മുകാരുടെയും വാദമാ.
അപ്പൊ ചിത്ര- അപ്പൊ ചിത്രത്തിന്റെ കാര്യം ഇവിടെ നിൽക്കട്ടെ.
അയ്യേ ജെ കെ, പൊളിഞ്ഞു കഴിയുമ്പോ സകല സി പി എമ്മുകാരും വന്നിരുന്ന് ആവർത്തിക്കുന്നതാ.
എന്തൊരു കാര്യം, ഇതൊക്കെ വിളിച്ചു പറയേണ്ട വല്ല കാര്യമുണ്ടോ?
ചിത്രത്തിന്റെ കാര്യം ഇവിടെ നിൽക്കട്ടെ.
ഒറ്റക്കുത്തിന് നിഖിൽ പൈലയുടെ കാര്യം.
ചിത്രത്തിന്റെ കാര്യം ഇവിടെ നിൽക്കട്ടെ.
ഇതിന് ഈ ഈ ദൃശ്യത്തിന് ജേക്കിന് മറുപടി ഉണ്ടോ?
അല്ല, ചിത്രത്തിന്റെ കാര്യം ഇവിടെ നിൽക്കട്ടെ.
ഈ ദൃശ്യത്തിന് ജേക്കിന് മറുപടി ഉണ്ടോ? ഈ ദൃശ്യത്തിന് ജേക്കിന് മറുപടി ഉണ്ടോ?
ചിത്രത്തിന്റെ കാര്യം ഇവിടെ നിൽക്കട്ടെ.
അണ്ണാ ഹസാരക്ക് ഇപ്പുറം പോയിരുന്ന അരുൺ ജെയ്റ്റ്ലിയും അപ്പുറം പോയിരുന്ന ബൃന്ദാക്കാര ചിത്രത്തിന് ജേക്കിന് മറുപടി ഉണ്ടോ?
ഞാനതാ പറഞ്ഞു വരുന്നേ. അങ്ങ് ആ
അല്ല, അത് പിന്നെ എന്ത്?
ആറന്മുള വിമാനത്താവള സമരത്തിന് എം എ ബേബിയും കുമ്മനം ഒന്നിച്ചതിൽ ജേക്കിന് മറുപടി ഉണ്ടോ? ഒരു കേന്ദ്രമന്ത്രി വന്നത് മഹാപരാധോ?
ഞാൻ പറയട്ടെ,
ഇ പി ജയരാജന്റെ വീട്ടിൽ ഒരു ആർ എസ് എസ്കാരൻ പോയി ചായ കുടിച്ചു, മറുപടി ഉണ്ടോ ജെ കെ?
ഞാൻ പറയാം. അങ്ങയുടെ ആത്മരോഷം അങ്ങ് അവസാനിപ്പിക്ക്. ഞാൻ അങ്ങയോട് പറയാന്നേ.
താൻ എന്ത് സംസാരിക്കാനാണ്? താനോട് മതി.
അങ്ങേക്ക് ആങ്കർ എന്ന നിലയിൽ അങ്ങേക്ക് ചർച്ച നിയന്ത്രിക്കാനുള്ള അവകാശമുണ്ടെന്ന് കരുതി തോന്നിവാസം കാണിക്കരുത്. അങ്ങ് നാല് തവണ ഒരേ കാര്യം ആവർത്തിച്ചല്ലോ. ഞാൻ ഇനി അങ്ങോട്ട് പറയാം. എന്താണ് ഈ ഈ ചിത്രത്തിൽ തൃശൂർ എം പിയും കേന്ദ്രമന്ത്രിയും പാർലമെന്റ് നടക്കുമ്പോൾ അവിടെ പോകാതെ ഇവിടെ വന്ന് കിറ്റ് കൊടുത്തും പൊട്ടിച്ചിരിച്ചും ഈ സമരപ്പന്തലിൽ വന്നിരുന്നതിനോട് ഞങ്ങൾക്ക് രോഷപ്രകടനമുണ്ട്. എന്തുകൊണ്ട് രോഷപ്രകടനം? കാരണം ഈ സംഘം, ഈ ആശാപ്രവർത്തകർ അടങ്ങുന്ന ഇരുപത്തിയാറായിരത്തി ഒരുന്നൂറ്റി ഇരുപതിലധികം പറഞ്ഞ കേരളത്തിലെ ആശാപ്രവർത്തകർക്ക് മാത്രം നൂറ് കോടി രൂപ കൊടുക്കാതെ പറ്റിച്ച നരാധമന്മാരാണ്. അവന്മാരുടെ കൂടെ ഫോട്ടോ എടുക്കുമ്പോ ഞങ്ങൾക്ക് പൊള്ളും.
കുട്ടി മരുന്ന് മുടക്കി അല്ലേ?
കുഴപ്പമൊന്നുമില്ല, വേണ്ടാന്ന് സുഭദ്രാമ്മച്ചി എന്നെ പറഞ്ഞത്.
പിടിച്ച് പൊങ്കാലക്കിറ്റ് വാങ്ങിക്കുമ്പോ
ഇപ്പൊ ഇപ്പൊ പൊള്ളില്ലേ?
J K V V Rajesh Anavoor Nagappan നിൽക്കുമ്പോൾ നിങ്ങൾക്ക് പൊള്ളില്ലേ?
അത് സമരപ്പന്തലിൽ ഇരിക്കുന്നവർക്ക്
J K V V Rajesh Anavoor Nagappan തോളിൽ ചേർന്ന് നിൽക്കുമ്പോൾ നിങ്ങൾക്ക് പൊള്ളില്ലേ?
നടത്തിയവരാണ്.
കേന്ദ്ര ഫണ്ട് തരാത്ത ബുദ്ധിമുട്ടിക്കുന്ന അവന്മാരോട് ഈ ഈ- ഈ ആനാവൂർ നാഗപ്പൻ തോളോട് തോൾ ചേർന്ന് നിൽക്കുമ്പോൾ പൊള്ളില്ലേ?
അങ്ങ് കേൾക്കുന്നില്ലേ?
കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാൽ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ലതാ.
അങ്ങയുടെ ചോദ്യത്തിന് എനിക്ക് മാന്യമായി മറുപടി പറയാൻ അവസരം നൽകണം. അതാണ് ഒരു മാന്യമായ സംവാദം, അതാണ് മാന്യമായ ആങ്കറിങ്. അതല്ല അങ്ങേക്ക് തോന്നുമ്പോ തോന്നുമ്പോ ഇടപെട്ട് തോന്നിവാസം പറയാനുള്ള ഏർപ്പാടാക്കിയിട്ടാണ് ഈ സംവാദത്തെ മാറ്റാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അങ്ങേക്ക് ഇഷ്ടമുള്ള അടിമ സംഘത്തെ കൊണ്ടുവിടെ ഇരുത്തിക്കോണം. അതിന് സി പി ഐ എമ്മിന്റെ പ്രതിനിധിയെ കിട്ടില്ല.
വിവരമുള്ളവർ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് വിവരമില്ലാത്ത സാറെന്തിനാ മറുപടി പറയാൻ പോകുന്നത്?
ഇരുപത്തിയാറായിരം ആശമാർക്ക് അവർക്ക് കൊടുക്കേണ്ട നൂറ് കോടി അറുന്നൂറ്റി മുപ്പത്തി ആറ് പോയിന്റ് എട്ട് എട്ട് കോടി ദേശീയ ആരോഗ്യ മിഷന് മാത്രം അത് കൊടുക്കാതെ പിടിച്ചു വെച്ചിട്ട് ഇവരുടെയൊക്കെ തറവാട്ടിലെ തറവാട്ട് സ്വത്തിന്റെ ഒരു അംശമല്ല കേരളം ചോദിക്കുന്നത്.
വാ തുറന്ന തെറിയുടെ പൂരാ.
ഞാനും അങ്ങയും ഇവരും ഒഴു- ഒഴുക്കുന്ന വിയർപ്പിന്റെ ഓഹരിയാണ്. അത് പിടിച്ചു വെച്ച ബി ജെ പിക്കാർ കേരളത്തിലെ ആശാപ്രവർത്തകരെ പട്ടിണിക്കിട്ട് കൊല്ലാൻ നോക്കിയവന്മാർ, അവന്മാർ വരുമ്പോ മാലയിടാനും കിറ്റു സ്വീകരിക്കാനും കെട്ടിപ്പിടിച്ച് ഫോട്ടോ എടുക്കാനും പോയാൽ ഞങ്ങൾ ചോദിക്കും, അതിലേത് ആങ്കർക്ക് പുള്ളിയാലും ഞങ്ങൾക്ക്
അവന്മാരോട് ചേർന്ന് നിൽക്കാൻ നിങ്ങളുടെ ആനാവൂർ നാഗപ്പന് പൊള്ളിയില്ലേ ജെ കെ?
ശവത്തേല് ബ്ലേഡ് വെച്ച് കീറില്ല എന്റെ നായരെ.
പുല്ല് വിലയാണ്, കാലിനടിയിൽ ചവിട്ടി അരച്ച് കളയുന്ന പുല്ലിന്റെ വില കേട്ടോ.
ആന ജെ കെ എന്തൊക്കെ വൈകാരിക വിക്ഷോഭം നടത്തിയാലും ഈ ദൃശ്യത്തിന് മറുപടിയാവില്ല.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
ഈ സി പി എമ്മിന്റെ ആൾക്കാരായിട്ട് വന്നിരിക്കുന്ന സകലരും, ഇന്നലെ വന്ന അനിൽകുമാർ ആയാലും ഇതേപോലെ തന്നെ, എന്തിനാ നിങ്ങളിങ്ങനെ സ്ത്രീകളുടെ ആക്ഷേപമായിട്ട് സംസാരിക്കുന്നത്? അംഗീകരിച്ചൂടെ? സ്ത്രീ നിങ്ങളുടെ സ്ത്രീപക്ഷം എല്ലാം ചെയ്യുന്ന വനിതാ മതിൽ കെട്ടുകയും സ്ത്രീ സൗഹൃദം ആചരിക്കുകയും ചെയ്യുന്ന ഗവൺമെന്റ് അല്ലേ? നിങ്ങളൊരു യുവാവല്ലേ, പക്ഷെ നിങ്ങളൊരു ചെറുപ്പക്കാരനല്ലേ?
എന്റെ ആക്ഷേപ
അതോട്ടൊന്ന് ആലോചിക്കണ്ടേ?
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
ഏഴായിരം എന്നത് പതിനായിരമാക്കി തരാം, ബാക്കി കാര്യം നമുക്ക് പിന്നെ ചർച്ച ചെയ്യാം, നമുക്ക് ഒരുമിച്ച് കേന്ദ്രത്തിലേക്ക് പോയി ഇൻസെന്റീവിനായി സമരം നടത്താം എന്നൊരു വാക്ക് പറയാത്ത എന്താണ് ജെ കെ? അങ്ങനെ കൊടുക്കാനും മാത്രം നമ്മുടെ ഖജനാവ് മുടിഞ്ഞ് മുണ്ടക്കോലെടുത്തിരിക്കുകയാണോ? അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് പി എസ് കാർക്ക് സമരം ആ, ആ, പണം കൂട്ടി കൊടുക്കാൻ കഴിയുക?
ആ തീർച്ചയായിട്ടും.
അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് ഹെലികോപ്റ്ററിന് വാടക കൊടുക്കാൻ കഴിയുക? അങ്ങനെ
കുട്ടിക്കാലത്ത് ബാഹുലേയൻ കൗപീനത്തിൽ മുള്ളിയിട്ടില്ലേ? ഉണ്ടേ. ആ, ഇപ്പൊ അണ്ടർവെയറിലും ആകാം.
കുറച്ച് ദരിദ്രവാസികളായ, ആ വാക്ക് ഉപയോഗിക്കാം, സമൂഹത്തിന്റെ താഴെ തട്ടിൽ
അങ്ങ് എന്താണ് ഞാൻ പറഞ്ഞു തുടങ്ങുമ്പോൾ അങ്ങനെ ഇടപെടുന്നത് എന്തിനാണ്?
ദരിദ്രവാസികൾ സ്ത്രീകളോട്.
ജീവിക്കുന്ന അടിസ്ഥാന വർഗത്തിൽപ്പെട്ട പരമസാധുക്കളായ പട്ടിണിക്കാരായ കുറച്ച് സ്ത്രീകളുടെ സമരം, ആ, ശമ്പളം ദിവസം ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയിൽ നിന്ന് ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപ പോലും ആവരുത് എന്ന ഉത്തമ ബോധ്യത്തിൽ ആ, വീറോടെ വാദിക്കുക.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
അതായത് രണ്ടര കോടി രൂപയുടെ ലാൻഡ് ക്രൂയിസർ വാങ്ങിയിട്ട് സർക്കാർ ജീവനക്കാർക്കും ആശാപ്രവർത്തകർക്കും അംഗനവാടി ജീവനക്കാർക്കും പൈസ കൊടുക്കാൻ എൻ്റെ ഇല്ല എന്ന് പറഞ്ഞ കോൺഗ്രസിന്റെ തെലങ്കാന മാതൃക കേരളത്തിൽ സ്വീകരിക്കില്ല. യു ഡി എഫിന്റെ അഞ്ഞൂറ് ഒരു സമരവും കൂടാതെ എല്ലാ വർഷവും ആറ് ഘട്ടം ഘട്ടമായി വർദ്ധിപ്പിച്ച് ഏഴായിരമാക്കി ഗവൺമെന്റാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി.
നിന്റെ അപ്പൻ വിശ്വസിച്ചു.
ഇനിയും ഞങ്ങൾ വർദ്ധിപ്പിക്കും. അത് നിങ്ങളുടെ ശൈലി കൊണ്ടല്ല, ഞങ്ങളുടെ തൊഴിലാളി വർഗ ബോധ്യം കൊണ്ടാണ്. നമ്മൾ കാണേണ്ടത് എന്താണ്?
ഒൻപത് വർഷമായി നിങ്ങൾ ഭരിക്കുകയാണ്.
സമരസമിതി സമിതി നേതാവ് മനസ്സിലാക്കണം. യു ഡി എഫിന്റെ അഞ്ഞൂറ് വർദ്ധിപ്പിച്ച്.
ഒൻപത് വർഷമായി ഭരിക്കുകയാണ്.
അങ്ങനെ നീ പറയരുത്, ചില മര്യാദകളൊക്കെ ഉണ്ട്.